കാതുത്താൻ പോവാ, കാതുത്താൻ പോവാ, കാതുത്താൻ പോവാ. എവിടെയാണ് കാതുത്ത? എവിടെയാണ് കാത് നിന്റെ? ചെവി എവിടെ? ഏ? ചെവി എവിടെ? ചെവി, ചെവി എവിടെ? ചെവി എവിടെ? കമ്മലിട്ടെ, അതുകൊണ്ട് കമ്മലിട്ടെ, കമ്മലിട്ടെ, കമ്മലിടി, കമ്മല്. ചെരുപ്പിടാനാ? എങ്ങോട്ട് പോവാനാ? എങ്ങോട്ട് പോവാനാ? എങ്ങോട്ട് പോവാനാ? എങ്ങോട്ട് പോവാനാ? എങ്ങോട്ട് പോവാനാ? ഏ? ഐശുക്കുട്ടിയോട് പറ, കമ്മലിടാൻ പോണെന്ന് പറ. സുന്ദരിയാവാൻ പോണെന്ന് പറ, സുന്ദരിയാവാൻ. Hello, welcome back to our channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ വ്ളോഗാണ്. നമ്മുടെ ചുച്ചുക്കുട്ടിയുടെ കാത് കുത്താൻ വേണ്ടി പോവാണ് കേട്ടോ. എങ്ങടാ പോണ്? ചക്ക തിന്നോണ്ടിരിക്കുന്നു. അപ്പോൾ ചുച്ചുക്കുട്ടിക്ക് ഈ മാസമാണ് സെക്കൻഡ് ബർത്ത്ഡേ. അപ്പോൾ അതിന് മുന്നേ കാത് കുത്താൻ പോകാണ്. ഇന്നസിൻ്റെ പിപ്പിക്കുട്ടിയുടെ ഒക്കെ 2 വയസ്സിലാണ് കേട്ടോ കുത്തിയിട്ടുണ്ടായിരുന്നത് ഈച്ച. അപ്പോൾ എന്താണ്, അപ്പോൾ ചുച്ചുക്കുട്ടിക്കും കാത് കുത്താൻ വേണ്ടി അവൾക്ക് ഭയങ്കര ഒരു ഇന്നസിൻ്റെ കമ്മലൊക്കെ കാണുമ്പോൾ അവള് ഇങ്ങനെ കാതിലിങ്ങനെ വെച്ച് നോക്കൂട്ടാ, അല്ലേ? കാത് കുത്തണ്ടേ? എവിടെയാ കമ്മലിടാ? കമ്മലെവിടെടാ ഐഷു?
എന്റെ കാത് കുത്താൻ പോവാന്ന് പറ.
ആരുടെ കാത് കുത്താൻ പോവാ? ചിച്ചുവിന്റെ. പിപ്പി എങ്ങടാ പോണേ? ഞങ്ങ ആരുടെ കാത്? അങ്ങനെ എല്ലാവരുടെയും അനുഗ്രഹമൊക്കെ വാങ്ങിച്ച് നമ്മൾ ഇതിനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നിന്നൂസിനെ കാണിച്ചില്ല. നിന്നൂസ് അവിടെ ഡ്രസ്സ് ഇല്ലാണ്ട് നിൽക്കുകയായിരുന്നു, അതാണ് അവൾ കാണിച്ചിട്ടില്ല. ഞാനും എൻ്റെ അനിയത്തിയും അനിയത്തിയുടെ ഉണ്ണിയുണ്ട്, ചുച്ചുക്കുട്ടിയുണ്ട്. അങ്ങനെ രണ്ട് ഉണ്ണികളെ കൊണ്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഒരു കുഞ്ഞു കമ്മലും കൂടി വാങ്ങാമെന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് പോകുന്നത് കേട്ടോ. റോട്ടിലേക്ക് ഇറങ്ങിയിട്ട് ഒരു ഓട്ടോയും വിളിച്ച് നമ്മൾ നേരെ തേന ആദ്യം തന്നെ പോയത് ഒരു ജ്വല്ലറിക്കാണ് കേട്ടോ. അപ്പോൾ അവിടെ കാത് കുത്തുന്ന സൗകര്യം ഉണ്ടെങ്കിൽ രണ്ടും ഒരുമിച്ചാവാലോ എന്ന് വിചാരിച്ച് കയറിയതാണ്. അപ്പോൾ അവിടെ കാത് കുത്തുന്ന ആളിന്ന് ലീവായിരുന്നു എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്തായാലും കമ്മൽ വാങ്ങിയിട്ട് പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ നടത്താൻ വിചാരിച്ചു. ഒരു ചെറിയ കമ്മൽ വാങ്ങാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. കാരണം ചുച്ചുക്കുട്ടിയുടെ കാത് ചെറുതാണല്ലോ. പിന്നെ പിപ്പിക്കുട്ടിയുടെ എന്താണ് കമ്മൽ, ഒരു കമ്മൽ ഒടിഞ്ഞ കമ്മലുണ്ട്, അത് മാറ്റിയിട്ടാണ് വാങ്ങുന്നത്. കുറേ കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഹാർട്ടിൻ്റെ ഷേപ്പിലും കല്ല് വെച്ചതൊക്കെ ആയിട്ട് ഡിസൈനും എല്ലാതായിട്ട് ഒരുപാട് കാണിച്ചു തന്നു. ഞങ്ങൾ ഈ ഒരു കമ്മലാണ് കേട്ടോ, സിമ്പിളായിട്ടുള്ള ഈ ഒരു കമ്മലാണ് നമ്മൾ സെലക്ട് ചെയ്തത്.
1 ഗ്രാമിനേലും താഴെയായിരുന്നു കേട്ടോ. അങ്ങനെ പൈസ ഒന്നും അധികം കൂട്ടേണ്ട വന്നില്ല. നമ്മുടെ കുട്ടിയുടെ കമ്മലിൽ കൊടുത്തിട്ട് അതേ ഒരു അളവിലാണ് നമ്മൾ വാങ്ങിച്ചത്. അങ്ങനെ അവർ പൊതിഞ്ഞൊക്കെ തന്നു. പിന്നെ നമ്മളവിടെ നിന്ന് ഇറങ്ങി കാത് കുത്താനായിട്ടുള്ള ഒരു സ്ഥലം അന്വേഷിച്ച് പോവാണ് കേട്ടോ. അങ്ങനെ ഇത് നമ്മളൊരു ബ്യൂട്ടി പാർലറിൽ കയറി. ചുച്ചുക്കുട്ടിയാണെങ്കിലോ മാർക്ക് ഇട്ടപ്പോൾ തുടങ്ങി ഭയങ്കര കരച്ചിൽ, സമ്മതിക്കാണ്ടൊക്കെ ആയി. അപ്പം എന്താ ഇത്ര നേരം വൈകിയെന്നൊക്കെ ചോദിക്കായിരുന്നു കേട്ടോ ബ്യൂട്ടി പാർലറിലുള്ള ആ ചേച്ചി. അപ്പോൾ നിന്നൂസിൻ്റെയും പിപ്പിക്കുട്ടിയുടെ ഒക്കെ ഈ 2 വയസ്സിൽ തന്നെയാണ് കുത്തിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ ഒരു വിധത്തിൽ നമ്മൾ കാത് കുത്തിയെടുത്തു. ഭയങ്കര കരച്ചിലായിരുന്നു നമ്മുടെ ചുച്ചുക്കുട്ടി.
നോക്കിക്കേ, കണ്ണാടി നോക്കിക്കേ.
അങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ലാണ്ട് നമ്മൾ കാത് കുത്തി. ഭയങ്കര എന്താ പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പിടിച്ച് വലിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു വിധത്തിൽ ഒതുക്കി പിടിച്ച് കാതൊക്കെ കുത്തിയിട്ടാ. ഹായ്, കമ്മലിട്ടാ. വേനെടുത്താ? ഏ? എനിക്ക് കുത്തണോ ഇനി?
കറക്റ്റല്ലേ ആ കുട്ടികൾ?
അങ്ങനെ നമ്മുടെ ചുച്ചുക്കുട്ടിയുടെ കാത് കുത്തി കഴിഞ്ഞപ്പോൾ സുറുമിക്കൊരാഗ്രഹം അവളുടെ കാത് കുത്താൻ. അപ്പോൾ സെക്കൻഡ് സ്റ്റഡ് കുത്താൻ വേണ്ടിയിട്ട് അവളും കുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പെട്ടെന്നുണ്ടായൊരു തീരുമാനമാണ്, വിചാരിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. ഓർക്കാപ്പുറത്ത് കുത്തി എന്ന് പറഞ്ഞ പോലെ സെക്കൻഡ് സ്റ്റഡും കുത്തി. ഇപ്പോൾ വേദന എടുത്തപ്പോൾ ഉള്ള ഒരു എക്സ്പ്രഷനാണ് കേട്ടോ അവള് കാണിക്കണേ. അങ്ങനെ നമ്മൾ ബ്യൂട്ടി പാർലറിൽ നിന്ന് ഇറങ്ങി കുറച്ച് നടന്നിട്ടൊരു ബേക്കറി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ബേക്കറിയിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. നിന്നൂസും പിപ്പിക്കുട്ടിയൊക്കെ കാത്ത് കാത്തിരിക്കില്ലേ, അവർക്ക് എന്തെങ്കിലും വാങ്ങാണ്ട് വീട്ടിൽ കയറ്റില്ല. അപ്പോൾ ഇത് നമ്മളൊരു മാംഗോ ബാർ വാങ്ങാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടീസിന് എല്ലാവർക്കും മാംഗോ ബാർ വാങ്ങി. പിന്നെ എന്താ ചിപ്സ് എന്തൊക്കെയോ വാങ്ങിയിട്ടുണ്ടായിരുന്നു, പപ്സ് അങ്ങനെ എന്തൊക്കെയോ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഐഷുക്കുട്ടി ഇതിനായി ലേസുമ്മലേക്കാണ് കണ്ടുപോയിട്ടുണ്ടായിരുന്നത്. ലേസ് വാങ്ങിച്ചില്ല, പിന്നെ അവസാനം വാങ്ങിച്ച് കൊടുക്കേണ്ടി വന്നു. നമ്മൾ കോൽമിഠായിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പിന്നെ വീട്ടിലേക്ക് എന്തെങ്ങാണ്ടൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ വാങ്ങിച്ച് ഓട്ടോ വിളിച്ച് നേരെ വീട്ടിലേക്ക് പോയി.
അയ്യോ, ഞാൻ മുദ്ദൂതേ അതാ.
സുന്ദരിക്കുട്ടി, സുന്ദരിക്കുട്ടി ആയി നോക്കട്ടെ.
അങ്ങനെ വീട്ടിലെത്തി. ആദ്യം തന്നെ വീട്ടിലേക്ക് കയറാണ്ട് റോസാപ്പൂവൊക്കെ വെച്ച് കയ്യിൽ പിടിച്ച് ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് വീട്ടിലേക്ക് കയറിയത്. അത് കഴിഞ്ഞ് കമ്മലൊക്കെ എല്ലാവരെയും കാട്ടിക്കൊടുത്തു. പിന്നെന്താ, ലേസും മാംഗോ ബാർ എല്ലാവർക്കും കൊടുത്തു. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ ഈ കാതുകുത്ത് വിശേഷങ്ങൾ. ഇനിയും ബർത്ത്ഡേ വ്ളോഗായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. വലിയ ആഘോഷങ്ങളൊന്നുമില്ല. ബർത്ത്ഡേ ചെറുതായി, എന്താ പറയുക, ആരും നമ്മുടെ ഫാമിലി മാത്രമായിട്ട് നടത്താനാണ് കേട്ടോ ഉദ്ദേശിക്കണേ. അപ്പോൾ ചെറിയൊരു കേക്ക് മുറിക്കൽ അത് അത്ര മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്കിനി ബർത്ത്ഡേ വ്ളോഗായിട്ട് കാണാം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരേക്കും thank you, by.